ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും മറ്റൊരു സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ എത്തിയിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പുതിയൊരു മെത്തേഡിലാണ് ഇപ്പോൾ ആമ്പലെല്ലാം നടാൻ വേണ്ടി പോകുന്നത്. സോ ആ ഒരു മെത്തേഡാണ് ഇന്ന് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി പോകുന്നത്. ഈ ഒരു മെത്തേഡിൽ നമ്മൾ എങ്ങനെ സോയിൽ പോട്ട് ചെയ്തു എന്നുള്ളത് നമ്മൾ ഒന്ന് ഈ വീഡിയോയ്ക്ക് മുന്നേ, ഒന്ന് ഈ വീഡിയോയ്ക്ക് രണ്ട് ദിവസത്തിന് മുന്നേയോ ബാക്കിലൂടെ നമ്മൾ ആഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്ന് നമുക്കിതിൽ ചെയ്യാൻ ഇങ്ങനെ ചെയ്താലുള്ള ഗുണങ്ങളും കൂടെ പറയാനാണ് ഇന്നത്തെ വീഡിയോയിൽ എത്തുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു മെത്തേഡ് ചെയ്യുമ്പോൾ എനിക്കുണ്ടാകുന്ന ഗുണങ്ങളാണ് ഞാൻ ആദ്യം ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. നോർമലി എനിക്കിപ്പം ഒരാമ്പൽ നടണമെങ്കിൽ ഞാൻ ചിലവാക്കേണ്ട ടൈം എന്ന് പറഞ്ഞാൽ എനിക്കൊരു ഡബ്ബ കഴുകിയെടുക്കണം. പിന്നെ നമുക്ക് അതിൻ്റെ അടിഭാഗത്ത് ചാണകം നിറയ്ക്കണം. ഈ ചാണകം നിറയ്ക്കുമ്പോൾ നമുക്ക് പണ്ട് ഞാനിപ്പോൾ എക്സാമ്പിൾ കൺ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം നോക്കിയാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. എൻ്റെ അമ്മ പറഞ്ഞു തന്നൊരു ഐഡിയയും കൂടെ വെച്ചിട്ടാണിത് മുന്നോട്ട് എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇത് കുറച്ച് വിജയകരമാണെന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, പ്രതീക്ഷിക്കുന്നതല്ല, ഓക്കെയാണ്, ഞാൻ കാണിച്ചു തരാം അതിൻ്റെ വിത്ത് പ്രൂഫും കൂടെ. ഓക്കെ, അപ്പോൾ നമ്മൾ പണ്ട് ഞാൻ ചെയ്തുകൊണ്ടിരുന്ന ഒരു ഇതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോൾ മൂന്ന് ഡബ്ബ് നടാൻ വേണ്ടി എടുക്കുന്ന മണ്ണും മൂന്ന് ഡബ്ബ് എടുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ചാണകവും എടുത്തുകൊണ്ടാണ് ഞാനിന്ന് നമ്മൾ മൂന്നെണ്ണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എക്സാമ്പിള് ഇത് ഇത്രയും ഇപ്പം ഇത് മൂന്നും ഉണ്ടല്ലേ, ഇത് മൂന്നും ഞാൻ നട്ടത് വെച്ച് എനിക്ക് ഒരെണ്ണേ നടാൻ പറ്റൂ. ആ ഒരു മെത്തേഡിലാണ് പണ്ട് ഞാനിപ്പോൾ നമ്മൾ ഈ ഫുള്ള് മണ്ണിട്ട് നടുകയാണെങ്കിൽ ഈ ഒരു മെത്തേഡിലാണെങ്കിൽ എനിക്കിപ്പോൾ ഈ ഒരെണ്ണത്തിൽ മണ്ണ് നിറച്ച് ചാണകവും നിറച്ച് വെച്ചുകൊണ്ട് എനിക്ക് ദാ ഈ കാണിച്ച ഈ മൂന്നെണ്ണം ചെയ്യാൻ വേണ്ടി പറ്റും. ആ ഒരു ഐഡിയ ആണ്. അപ്പോൾ ഇതിലെനിക്കുണ്ടാകുന്നതാണ് മാൻ പവർ കുറയ്ക്കാൻ വേണ്ടി പറ്റും. മെയിനായിട്ട് മാൻ പവർ കുറയ്ക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മണ്ണ് വെട്ടുന്നത് ഇപ്പോൾ എക്സാമ്പിൾ നമുക്കിപ്പോൾ ഒരു ഡബ്ബ് നിറയ്ക്കണമെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് ചാണകം എടുക്കണം. അതിനുശേഷം ഞാൻ ചെയ്യേണ്ട മെത്തേഡ് ഇതാ ഇവിടെ വന്ന് കഷ്ടപ്പെട്ട് കിടന്ന് മണ്ണ് വെട്ടണം. ഈ മണ്ണ് വെട്ടുമ്പോൾ നമുക്ക് ചിലവാകുന്നത് ഞാൻ ഒരു മൂന്ന് പ്രാവശ്യം മണ്ണ് വെട്ടിയാൽ മാത്രമേ ഒരെണ്ണം മണ്ണ് നിറയൂ. പക്ഷേ ഇപ്പോഴത്തെ കേസിലാണെങ്കിൽ ഒരു പ്രാവശ്യം മണ്ണ് വെട്ടിയാൽ മതി. ഒരു മൺവെട്ടിയെടുത്ത് വെട്ടുമ്പോൾ തന്നെ നമുക്ക് ഒരെണ്ണം നിറയ്ക്കാൻ വേണ്ടി പറ്റും. അത് എനിക്ക് മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും എനിക്ക് മണ്ണ് പൈസ കൊടുത്ത് വാങ്ങേണ്ടി വരും. സോ മണ്ണിൻ്റെ നമുക്ക് ഉപയോഗിക്കേണ്ടി വരുന്ന ആ ഒരു ഇൻവെസ്റ്റ്മെൻറ്റും ഒരു പരിധി വരെ കുറയ്ക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതിലെ ചെറിയ ചെറിയ ടിപ്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വളരെ ഈസി ആയിട്ട്. പക്ഷേ ഇതിലുണ്ടാകുന്നൊരു മെയിൻ പ്രോബ്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് മണ്ണ് നിറയ്ക്കുന്ന സമയത്ത് ക്ലിയർ ആയിട്ടൊക്കെ ചെയ്യാൻ വേണ്ടി, പക്ഷേ എനിക്കുണ്ടായ ഒരു പ്രശ്നമാണ്, അതൊക്കെ കാണിച്ചു തരാം. ചിലപ്പോൾ നിങ്ങൾക്കത് ഒരെണ്ണം പോലെ അങ്ങനെ വന്ന് നിങ്ങൾക്ക് മിസ്സാവാൻ വേണ്ടി പാടില്ല. സോ അതുകൊണ്ടാണ് ഇതാ ഞാൻ ഇവിടെ വെള്ളം നിറയ്ക്കുന്ന സമയത്ത് എല്ലാം തെളിഞ്ഞു കിടക്കും, അടിപൊളിയായിട്ട് തെളിഞ്ഞു കിടക്കും. കണ്ടോ, ക്രിസ്റ്റൽ ക്ലിയർ, മറ്റേനേക്കാൾ അടിപൊളിയായിട്ട് തെളിഞ്ഞു കിടക്കും വെള്ളം. കണ്ടോ, ഇത് ഞാനിവിടെ വച്ചിരുന്ന സമയത്ത് വെള്ളം വെറുതെ തുറന്നു വിട്ടിട്ട് ഞാൻ അങ്ങ് മാറിപ്പോയിരുന്നു. ആ സമയത്ത് ഇതിൽ ഇത് പൊങ്ങി വന്നതിന് സമയത്ത് ഇത് മറിഞ്ഞു കൊടുത്ത് ഡബ്ബ് കൊണ്ട് അടിഭാഗത്ത് ഏറോ ഏറിയിട്ട്. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി ഇതിലെ വെള്ളം നിങ്ങൾ നോക്കരുത്. കാരണം കിണറ്റിൽ ഇപ്പം അടിച്ച വെള്ളത്തിൽ കുറച്ച് ഓരുണ്ടായിരുന്നു. കണ്ട, ഇതിങ്ങനെ പൊങ്ങി വന്ന് കറങ്ങി മറിഞ്ഞ് വിടാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഈ ഓരുണ്ടാവുന്ന പ്രശ്നം നമുക്ക് രണ്ട് ദിവസം കഴിയുമ്പോൾ ഓര് അടിഞ്ഞ് കഴിയുമ്പോൾ ശരിയായിക്കോളും കേട്ടോ. ഇതൊക്കെ ഞാൻ ഓര് ആവുന്നതിന് മുന്നേ അടിച്ചു വെച്ചതാണ്. സോ അതുകൊണ്ടാണ് അത് കുഴപ്പമില്ല നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നത്. അല്ലാതെ ഇത് കലക്കൽ വെള്ളമല്ല, കിണറ്റിലുള്ള വെള്ളത്തിൻ്റെ കുഴപ്പമാണ് കേട്ടോ. അല്ലെങ്കിൽ കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുമായിരുന്നു. ഓക്കെ, ഇത് സിമ്പിൾ പരിപാടീസാണ് കേട്ടോ.
അല്ലെങ്കിൽ ഞാൻ ഈ മൂന്നെണ്ണം നട്ട സ്ഥലത്ത് ഇവിടെ ഒരെണ്ണം നട്ട് വെച്ചുകൊണ്ട് നോക്കിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയായിരുന്നു. ഇപ്പോൾ സിമ്പിളാണ്. ഇനി നമുക്ക് ഇതിൽ ചെടി നടാൻ വേണ്ടി എന്ന് പറഞ്ഞാൽ ഓരോന്ന് കല്ല് വെച്ചിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെടി നട്ടിട്ട് എനിക്കിവിടെ ഇങ്ങനെ പൊക്കി വെക്കും എന്ന് പറഞ്ഞാൽ സൈഡിൽ ഇങ്ങനെ ചാത്ത് വയ്ക്കാൻ വേണ്ടിയാണ്. അല്ലെങ്കിൽ നമുക്ക് കാക്കയൊക്കെ വന്ന് കുളിക്കാൻ വേണ്ടി വരുമ്പോൾ, കാക്കയ്ക്ക് ഭയങ്കര കുളിയാണ് ഇവിടെ, കാക്ക കുളിക്കാൻ വേണ്ടി വരുമ്പോൾ തിരിച്ച് പോകുമ്പോൾ അവർ ചെടിയും കൂടെ കൊണ്ടുപോകും വീട്ടിൽ. ഓക്കെ, അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ കല്ലും കൂടെ വെച്ച് എല്ലാത്തിലും സെറ്റ് ചെയ്യുന്നത്. ഇത് എനിക്ക് പേഴ്സണലി ഇത് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻസുകളായിട്ട് രേഖപ്പെടുത്തുക. ഈ ഒരു മെത്തേഡ് നിങ്ങൾക്ക് ഇതിലുണ്ടാവുന്ന ഒരു ഡ്രോബാക്കും കൂടെ ഞാൻ പറയാം. ഇതിലുണ്ടാവുന്ന മെയിൻ ഡ്രോബാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിത്തിലെന്നൊക്കെ പൊടിക്കുന്ന ആമ്പലാണെങ്കിൽ ഇതിൻ്റെ സൈഡിലൊക്കെ പോയി കിടന്ന് പൊടിച്ച് വരുന്നത് കൂടുതൽ നമുക്ക് കിട്ടില്ല, അതൊരു പ്രോബ്ലം. പിന്നെ ഇലയെന്ന് വിഴുന്ന് പൊടിക്കുന്നത് നമുക്ക് അടിയിൽ പൊടിച്ച് കിടക്കുന്നത് പോലെ മറ്റതുപോലെ കിട്ടില്ല. നമുക്ക് ഈ നടുന്ന പ്ലാന്റും പിന്നെ അതിൻ്റെ കിഴങ്ങൊക്കെ നമുക്ക് ഓക്കെ ആയിട്ട് എടുക്കാൻ പറ്റും. പിന്നെ വിത്ത് പിന്നെ അല്ലാതെ വേരിൽ നിന്നൊക്കെ നിറച്ച് പൊടിക്കുന്ന ടൈപ്പ് ഉണ്ടല്ലോ നമ്മളെ, ഇപ്പോൾ എക്സാമ്പിൾ എന്താ പറയുക, ആ നമ്മുടെ നൈറ്റ് ബ്ലൂമർ അങ്ങനത്തെ വെറൈറ്റീസൊക്കെ ആണെങ്കിൽ നമുക്ക് അല്ലാതെ നടുന്നതായിരിക്കും ബെറ്റർ. ഇത് നമുക്കിങ്ങനെ നട്ട് കഴിഞ്ഞാൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് എന്തായാലും ഗുണമുണ്ട്. അത് ഞാൻ പഠിച്ചതാണ്. എന്നാലും നിങ്ങൾ അറിഞ്ഞിരിക്കട്ടെ, എൻ്റെ സബ്സ്ക്രൈബേഴ്സ് അല്ലേ. ഓക്കെ, നിങ്ങൾക്ക് അറിഞ്ഞിരിക്കേണ്ട, ഇതിപ്പോൾ പൊങ്ങി വീഴുമായിരുന്നു. ഓക്കെ, ഈ ഒരു മെത്തേഡ് ചൂസ് ചെയ്യുക, it will all right. നമുക്കുണ്ട് ഈ ഒരു ടൈമിൽ ഞാനിപ്പോൾ അല്ലെങ്കിൽ എനിക്കിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കാനൊന്നും പറ്റില്ല ഈ സമയത്ത്. ഇന്ന് കുറേ കാര്യങ്ങൾ എനിക്ക് കുറച്ച് ഈസിയാണ്. ഞാനിന്ന് അമ്പതെണ്ണം വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. ആ അമ്പതെണ്ണം എനിക്കിനിപ്പം പെട്ടെന്ന് നടാൻ വേണ്ടി പറ്റും. പിന്നെ വീണ്ടും ഇത് ഓക്കെ ആണെങ്കിൽ ഞാൻ കുറച്ചുകൂടെ മേടിക്കണം. ഇന്ന് ഏകദേശം ഒരു മൂവായിരം രൂപ അടുപ്പിച്ച് ചിലവായിട്ടുണ്ട്. കുറേ സാധനങ്ങൾ മേടിച്ചു. ഞാനിപ്പോൾ ഇതിൻ്റെ ഈ കുഞ്ഞു പോട്ടുകളുണ്ടല്ലോ, ഈ കുഞ്ഞു പോട്ടുകൾ ഞാനൊരു അമ്പത് പോട്ട് മേടിച്ചു. അവിടെ ഇരിപ്പുണ്ട് കുറേ ഉണ്ടോ, അതെ അവിടെ ഇരിപ്പുണ്ട്. പിന്നെ കുറച്ച് വേറെ എനിക്ക് ഇതിൻ്റെ എല്ലാ സൈഡുകളിലും അരിവെ അരിവെ എനിക്ക് വേറൊരു പ്ലാന്റ് വെക്കണം. സോ അപ്പോൾ ആ ഒരു പ്ലാന്റ് കൂടെ വയ്ക്കാൻ വേണ്ടി കുറേ ചെടിച്ചട്ടി മേടിച്ചു. ഡബ്ബൊന്നും മേടിച്ചില്ല. ഡബ് ലാസ്റ്റ് ടൈം ഉള്ള ഉള്ള ഡബ്ബ് തന്നെയാണ്, വേറെ ഡബ്ബൊന്നും മേടിച്ചിട്ടില്ല. ഓക്കെ, അപ്പോൾ ഡബിൽ ഞാൻ ഇൻവെസ്റ്റ് ചെയ്യണം. ഡബിൽ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത് അടുത്ത് നമുക്ക് വീണ്ടും ഒരു സെക്ഷനായിട്ട് ഇവിടെ അത്യാവശ്യം നിറയ്ക്കാൻ വേണ്ടിയുള്ള ഏകദേശം ആയിട്ടുണ്ട്. ഇനി കുറച്ചുകൂടെ എനിക്ക് അങ്ങോട്ട് സെറ്റ് ചെയ്യുകയാണെങ്കിൽ മാത്രം ഞാൻ ഡബ്ബ് വാങ്ങുന്നേ ഉള്ളൂ. അല്ല ഡബ്ബ് വാങ്ങിച്ച് നിറയ്ക്കുന്നില്ല. ഡബ്ബ് വാങ്ങിച്ചതിന് കുറേ പൈസ ചിലവായിട്ടുണ്ട്. കുഴപ്പമില്ല, ചിലവാക്കിയതൊന്നും നഷ്ടമല്ല. നിങ്ങൾ പ്ലാന്റ്സ് മേടിക്കുന്നതുകൊണ്ട് അതൊന്നും നഷ്ടമല്ല. ഓക്കെ, അപ്പോൾ തുടർന്ന് നിങ്ങൾ ഓർഡർ ചെയ്യുക. നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോഴാണ് എനിക്ക് ഈ ചിലവുന്ന ചിലവുകൾ നമുക്ക് കുറച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടി പറ്റുന്നത്. ഓക്കെ, അപ്പോൾ ഒത്തിരി ഓർഡറുകൾ വരാറുണ്ട്. നന്ദിയുണ്ട് ആ ഓർഡർ തരുന്നതിന്. അപ്പോൾ ഇനി നമുക്ക് ഇന്ന് നമ്മൾ വെള്ളം നിറച്ചതെല്ലാം കാണിച്ച് വരുന്നൊരു വീഡിയോയിൽ നമ്മൾ ഇങ്ങനെ വെള്ളം നിറച്ച് വയ്ക്കുന്നതിൽ എങ്ങനെ നടുന്നതിനെക്കുറിച്ച് നമുക്ക് ഒരു വീഡിയോ ചെയ്യാം. അത് നശിച്ചു പോകാറായ പ്ലാന്റ് എങ്ങനെ നടാം അതിനെക്കുറിച്ചാണ് നമ്മൾ വരുന്ന വീഡിയോ ചെയ്യാൻ വേണ്ടി പോകുന്നത്. എല്ലാം കൂടെ ഒന്നിൽ ചെയ്യുന്നില്ല, കൂടുതൽ സമയം വലിച്ചു നീട്ടാതിരിക്കാൻ വേണ്ടിയാണ്. ഓക്കെ, അപ്പോൾ ഇതിവിടെ നിന്ന് നിറയട്ടെ. ഇനി വീണ്ടും പോയി മണ്ണ് നിറയ്ക്കണം, എങ്കിലേ മാത്രമേ എനിക്ക് ബാക്കി ഇവിടെയൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും. ഇവിടെയൊക്കെ ഞാൻ പുതുതായിട്ട് വീണ്ടും കറുത്ത ഷീറ്റ് ഇട്ടതാണ് കണ്ടോ. കറുത്ത ഷീറ്റ് ഇവിടെ കിടന്നത് ഇവിടെ പുല്ലിടയ്ക്ക് പൊടിക്കുമായിരുന്നു, കറക്റ്റായിട്ട് ഇടാത്തതുകൊണ്ട്. ഇപ്പോൾ അതെല്ലാം വൃത്തിയാക്കി ചെയ്തു. ഇനി അടുത്ത് നമുക്ക് നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ആമ്പല് എങ്ങനെ നമുക്ക് അതിനെ പുനർജന്മം കൊടുക്കാം, എപ്പോഴും റിപ്പോർട്ടിങ്, അതിനെ കാര്യങ്ങളൊക്കെ നമ്മൾ വരുന്ന വീഡിയോസിൽ ചെയ്യുന്നതായിരിക്കും. Stay tune with us. എന്നെ ഹെൽപ്പ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അത്യാവശ്യം നല്ലൊരു എമൗണ്ട് ഇനിയിപ്പോൾ എനിക്ക് ആവശ്യമുണ്ട്. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യല. This is Arun going to signing out. Bye bye.